ഏയ് ഹലോ ഗഡീസ്, അതെ ഇന്നൊരു നവരാത്രിയുടെ പരിപാടി ഉണ്ട്. അപ്പോൾ ഒന്ന് കണ്ടാലോ നമുക്ക്. ഇസമുളക് ജാതി ഗെറ്റപ്പിലാടാ. ശോഭ സിറ്റിയിലാണ് പരിപാടി. അപ്പം അറിയാലോ, ആ വഴിക്ക് പോകുമ്പോൾ ബ്ലോക്കിൻ്റെ കേസ് ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാടാ. അങ്ങനെ ശോഭ സിറ്റിയിലെത്തി. അങ്ങനെ നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പോൾ വണ്ടിയൊക്കെ സൈഡിൽ ഒതുക്കിയിട്ട് ഞങ്ങളങ്ങോട്ട് ഇറങ്ങി പുറത്തേക്ക്. അപ്പം നവരാത്രിയുടെ പരിപാടിക്ക് ഇതേ ആഘോഷമായിട്ട് കയറായി. എൻ്റെ പൊന്നു ഒരു രക്ഷയില്ല. ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം. ഒരുക്കങ്ങളും സെറ്റപ്പുകളും. കുറച്ച് നേരം പിന്നെ ലൈറ്റൊക്കെ കണ്ട് ആൾക്കാരൊക്കെ കണ്ട് പതുക്കെ അകത്തേക്ക് ഞങ്ങൾ കയറി. വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാം അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ സിൻഡപ്പൻ്റെ ടീമെത്തി. ആയി പൊളിച്ച്. അതിൻ്റെ ഇടയിൽ സിൻഡപ്പൻ സെയിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കറാന്ന് പറഞ്ഞിട്ട് തൊയിരില്ല. അങ്ങനെ പറഞ്ഞെടുത്ത് കൊടുത്തു ഇഷ്ട. എന്നിട്ടൊരു ഗുഹയുള്ളിൽ കൂടെ പോയിട്ടാണ് ഒരു വെറൈറ്റി ഐറ്റംസ് കണ്ടത്. അതായത് ഇത് ഫുള്ള് എൽ ഇ ഡി വാളുമാണ് സെറ്റ് ചെയ്തേക്കണത്. ഇപ്പം നമ്മൾ നടക്കണ പാതയിൽ വരെ എൽ ഇ ഡി വാളാണ്. അപ്പം അതുമ്മ തിരമാലൊക്കെ വരുമ്പോഴേ നമ്മൾ കടലിൽ പോയി നിൽക്കണ ഒരു ഫീല് തന്നെയാണ് കിട്ടണത്. അതിലൊരു മാറ്റില്ലടാ. അത് സാധനം അടിപൊളിയുണ്ട്. ഇതൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറേ ടീമുകളെ കണ്ട് സംസാരിച്ച് നമ്മുടെ ഗഡ്ഡി പൈസ അല്ലേ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കയ്യിലൊരു ഗിഫ്റ്റ് കൊടുത്തവർ എല്ലാവർക്കും. അപ്പം അത് കിട്ടിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ ഫുഡ് അറേഞ്ച്മെൻറ്റ്സിൻ്റെ സെറ്റപ്പ് അതൊരു വേറെ ലെവല് തന്നെയാണ്. ഫുള്ള് വെജിറ്റേറിയൻ സെറ്റപ്പാടാ. വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ വെറൈറ്റി ഐറ്റംസ്, നമ്മൾ സാധാരണ കാണുന്ന പോലത്തെ അല്ല, അതിലും വെറൈറ്റി. ചിലപ്പോൾ ഞാൻ കാണാത്ത കാരണം പറഞ്ഞതാവട്ടാ, ചിലപ്പോൾ നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവും.
ഇതിൻ്റെ ഇടയിൽ അവരോട് ഞാൻ ചോദിച്ചേ, ചേട്ടാ ഇത് ഏത് സെറ്റപ്പ്, രാജസ്ഥാനി സെറ്റപ്പാണോ ചോദിച്ചു. അപ്പോൾ അവർ പറയാ, അതൊന്നല്ല ചേട്ടാ, ജീവിച്ചു പോകാനുള്ള ഞങ്ങളുടെ സെറ്റപ്പാണ് എന്നാണ് പറഞ്ഞത് അവർ. അത് കലക്കി. ഫുഡൊക്കെ എടുത്ത് കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും ഉഷാറായി. ഐസ് മോള് നമ്മുടെ ആൻസേജിയുടെ കയ്യിലുണ്ട് ഇടാ. ഭക്ഷണം കഴിക്കുന്നിടത്തുള്ളൊരു ആംബിയൻസാണിത്. നല്ല രസമുണ്ട് കാണാൻ. വെറൈറ്റി കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പാനിപ്പൂരി, ബേൽപൂരി, അങ്ങനത്തെ കുറേ സെറ്റപ്പുണ്ട്. ഇതിൻ്റെ ഇടയിൽ ആരും കാണണ്ടേ സൈനും സിൻ്റെ പിന്നെ ജാതിപ്പെട്ടേട്ടാ. ഇതൊരു യൂട്യൂബ് ചാനലൊരു ടീച്ചറാണ് നിത്യ മിസ്. ഇതിൻ്റെ ഇടയിൽ ചേച്ചിമാർ ഇസമോളെ കണ്ടപ്പോഴേ ഇസമോളെ കവളത്തൊക്കെ പിടിച്ചാണ് നിൽക്കണത്.
നവരാത്രിയുടെ പരിപാടി അതിഗംഭീരമായി, അടിപൊളിയായി. അതിനൊക്കെ ഞങ്ങളൊക്കെ ക്ഷണിച്ചു, അതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നൈസായിട്ട് ഇറങ്ങി ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത്. അപ്പോൾ ഗഡീസ്, അപ്പോൾ എല്ലാം അടിപൊളിയായി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. അപ്പോൾ ഓക്കെ.